വടകരയിൽ നിന്ന് ഒരു അനുഭവം വന്നിട്ടുണ്ട്. എന്തായാലും കേട്ടു നോക്കാമല്ലോ എന്തൊക്കെയാണ് പറയുന്നത് എന്ന്. നിങ്ങൾ അനുഭവത്തിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കണേ. എൻ്റെ പേര് ജിഷ എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് കേട്ടോ വീട്. തൃമധുരം ചാനലിൽ വരുന്ന എല്ലാ അനുഭവ കഥകളും ഞാൻ കേൾക്കാറുണ്ട്. ഓരോ കഥ കേൾക്കുമ്പോഴും സന്തോഷവും സങ്കടവും അതിലുപരി അത്ഭുതവും തോന്നാറുണ്ട്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. വിവാഹത്തിന് മുൻപ് എൻ്റെ ചെറിയ പ്രായത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഗുരുവായൂർ വന്നിട്ടുള്ളൂ കേട്ടോ. ഇരുപത്തിരണ്ടാം വയസ്സിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ജാതകം നോക്കിയ ആൾ പറഞ്ഞു വിവാഹം കഴിഞ്ഞാൽ ഗുരുവായൂർ പോകണമെന്ന്. കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കകം ഞാനും ഏട്ടനും ഗുരുവായൂരിൽ പോയി. ഏട്ടൻ നാട്ടിൽ വരുമ്പോൾ വർഷത്തിൽ പോകുന്നത് പതിവായി. ഇപ്പോൾ കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോവാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ണൻ്റെ ഓർമ്മയിലില്ലാതെ ഒരു കണ്ണൻ ഓർമ്മയിലില്ലാതെ ഒരു നിമിഷം പോലും ജീവിതത്തിലില്ല. ഇനി എൻ്റെ അനുഭവത്തിലേക്ക് വരട്ടെ. ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും കൂടി കഴിഞ്ഞ വർഷം കണ്ണനെ കാണാൻ വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. നാലോ അഞ്ചോ മണിക്കൂർ ക്യൂ നിന്നു. കണ്ണനെ കണ്ടു തൊഴുത് നാലമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങി. കൊടിമരത്തിനടുത്ത് നിന്ന് കണ്ണനെ ഒന്നുകൂടെ കണ്ട് യാത്ര പറയണമെന്ന് തോന്നി. നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നട അടച്ചിട്ടാണോ തുറന്നിട്ടാണോ എന്ന് പോലും കാണാൻ പറ്റുന്നില്ല. ഞാൻ കൈകൂപ്പി സങ്കടത്തോടെ നിൽക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നല്ല പ്രായമുള്ള ഒരമ്മ എന്നോട് പറയാണ്, നട അടച്ചിട്ടാണ് മോളെ ഉള്ളതെന്ന്. അയ്യോ, കുപ്പ് കൈ താഴ്ത്താൻ പോലും പറ്റുന്ന പറ്റാത്ത അവിടുന്ന് എങ്ങനെയായിരിക്കും ആ അമ്മ എന്നോട് മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞതെന്ന് ഇപ്പോഴും എനിക്ക് അത്ഭുതമാണ്. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പനായിരിക്കില്ലേ അത്? ഓർക്കുമ്പോൾ ഇപ്പോഴും കോരിത്തരിച്ചു പോകും. ഇനിയും ഒരുപാട് കഥ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ പിന്നീട് പറയാം. എല്ലാവർക്കും ആയുരാരോഗ്യം ഭഗവാൻ നൽകട്ടെ. എന്താണ് തോന്നുന്നത് അവിടെ? എങ്ങനെ ആ തിരക്കിൽ നിങ്ങളെ സങ്കല്പിച്ച് നോക്കുക. മുന്നോട്ട് നോക്കുമ്പോൾ എന്താണ് അടച്ചിട്ടാണോ നട തുറന്നിട്ടാണോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ആ സംശയ ദൂരീകരണത്തിനായിട്ട് ഭഗവാൻ ആരെങ്കിലും അയക്കും. അങ്ങനെയാണ് ആ ഒരു അമ്മ വന്നിട്ട് മോളോട്, ഈ ചേച്ചിയോട് പറയാണ്, നട അടച്ചിട്ടാണ് മോളെ എന്ന്. ആ ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. നമ്മളെ കൈ ഒരു കൈ തലോടലുകൊണ്ട് ഭഗവാൻ സ്പർശിക്കുന്ന ആ ഒരു നിമിഷമാണ് നമ്മളെ ഗുരുവായൂരിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവും അല്ലേ. നമുക്കല്ല എന്തുകൊണ്ട് ഗുരുവായൂരിൽ എത്തുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയല്ലേ. അത്രയും കോടാനുകോടി ജനങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവുമ്പോൾ ഗുരുവായൂരിൽ ആ ഒരു ശക്തിയും ആ ഒരു ചൈതന്യവും ഭഗവാന്റെ സാമീപ്യവും ഇല്ലാതിരിക്കുമോ? എല്ലാവർക്കും നല്ലത് വരട്ടെ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് വരാം.